പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ കൂടെ നയനയും വീട്ടിലേക്ക് നിൽക്കാൻ പോയിരിക്കുകയാണ്. ദേവയാനിക്കാണെങ്കിൽ നയന അനന്തപുരിയിൽ ഇല്ലാത്തതിൻ്റെ ടെൻഷൻ അധികമായി വരികയാണ്. നയനയെ കാണണമെന്നുള്ള ആഗ്രഹം കൂടിക്കൂടി വരികയാണ്. വിളിച്ചിട്ടാണെങ്കിൽ നയനയോട് സംസാരിക്കാനും പറ്റുന്നില്ല. അവൾ കോള് എടുക്കുന്നുമില്ല. എന്താ പറ്റിയത് എന്നൊന്നും ദേവയാനിക്ക് അറിയുന്നില്ല. നയനയുടെ ഫോണ് ബെല്ലടിക്കുന്ന സമയത്ത് ദേവയാനിയാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് കനക കട്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ എന്നിട്ട് എന്താണ് നയനയുടെ വിവരം എന്നുള്ളത് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ദേവയാനി ഇപ്പോഴുള്ളത്. ആദർശിനോടാണെങ്കിൽ ചോദിക്കാനും പറ്റുന്നില്ല. കാരണം നയനയുടെ വിവരങ്ങൾ തിരക്കിയാൽ അവളോട് സ്നേഹമുണ്ട് എന്നുള്ളതും നയനെ സ്നേഹിച്ച് തുടങ്ങി എന്നുള്ള വിവരം ആദർശ് അറിയുമോ എന്നുള്ള ടെൻഷനാണ്. അങ്ങനെ ടെൻഷൻ കൂടിക്കൂടി എന്തെങ്കിലും ഒക്കെ ആവും എന്നുള്ള ഒരു അവസ്ഥയിലാണ് ദേവയാനി ഇപ്പോഴുള്ളത്. അങ്ങനെ അവസാനം ദേവയാനി നയനയെ കാണാൻ വേണ്ടിയിട്ട് ആരും കാണാതെ നന്ദാവനത്തിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കാണിക്കാനാണെന്ന് പറഞ്ഞിട്ട് ദേവയാനി നന്ദാവനത്തിലോട്ട് പോവുകയാണ്. അതിരാവിലെയാണ് പോകുന്നത്. അതിരാവിലെയാകുമ്പോൾ കനകയ്ക്ക് അമ്പലത്തിൽ പോകുന്ന ഒരു പതിവുണ്ട് എന്നുള്ളത് നയന പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് തന്നെ നയനയെ കണ്ട് തിരിച്ചു വരാമെന്നുള്ള ആ ഒരു ഊഹത്തിലാണ് പോകുന്നത്. അങ്ങനെ ദേവയാനി നന്ദാവനത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ സമയത്ത് പുറത്തൊന്നും ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പതുക്കെ ഗേറ്റ് തുറന്ന് നയന അകത്തോട്ട് കയറുകയാണ്. പക്ഷെ ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് കനക അകത്തു നിന്നും നോക്കുന്ന സമയത്താണ് ദേവയാനി വരുന്നതായിട്ട് കാണുന്നത്. എന്നിട്ട് ദേവയാനി അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിങ്ങി ചുറ്റും നോക്കുന്നത് കനക ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ കനക ചിന്തിക്കുന്നുണ്ട്, ഓ അമ്മായിയമ്മ മരുമകളെ പാത്തും പതുങ്ങിയും വന്ന് കണ്ടു പോകാനാണല്ലേ വന്നത്, ഇന്ന് ഞാൻ ശരിയാക്കി തരാം, നിങ്ങളുടെ കള്ളങ്ങളൊക്കെ ഇന്നത്തോടെ ഞാൻ തീർത്തു തരാമെന്നൊക്കെ ചിന്തിക്കുകയാണ് കനക. അങ്ങനെ ദേവയാനി പതുക്കെ നയനയുടെ ആ ഒരു മുറിയുടെ ഭാഗത്തേക്ക് ജനലിൻ്റെ അരികിലായിട്ട് വരികയാണ്. അങ്ങനെ കനക ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കനക നന്ദുവിൻ്റെ അടുത്ത് പോയിട്ട് നന്ദുവിനോട് ദേവയാനി വന്ന കാര്യം പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആഹാ എന്നാ പിന്നെ ഇന്നത്തോടെ രണ്ടിൻ്റെയും കള്ളത്തരം പിടികൂടണം എന്നൊക്കെ പറയുക ചിന്തിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അങ്ങനെ പതുക്കെ നയന കിടക്കുന്ന മുറിയുടെ ജനലിന് ദേവയാനി വന്ന് മുട്ടുകയാണ്. അകത്ത് ആ സമയത്ത് നയനയുണ്ടായിരുന്നു. അങ്ങനെ നയന ഇപ്പോൾ ആരാ ഇപ്പോൾ ജനലിന് മുട്ടുന്നത് എന്നൊക്കെ കരുതിയിട്ട് ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോളെ ഞാനാണ്, അമ്മയാണ് എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അമ്മയോ, അമ്മ എന്താ ഈ സമയത്ത് ഇവിടെ എന്നൊക്കെ ചിന്തിച്ചിട്ട് ജനൽ ജനൽ പതുക്കെ നയന തുറക്കുകയാണ്. അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ പറ്റിയത്, എന്താ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് നിന്നെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നുമില്ല, നിന്നോടൊന്ന് സംസാരിക്കാതിരുന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടുകയാണ്, എന്താ മോളെ നീ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് എന്നൊക്കെ പറയുന്ന സമയത്ത് അമ്മ ഇതെന്താ പുറത്ത് ആരെങ്കിലും കാണും ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ പതുക്കെ ആരും കാണാതെ അകത്തോട്ട് വാ, ഞാൻ അമ്മയെ അകത്തോട്ട് പതുക്കെ എങ്ങനെയെങ്കിലും കയറ്റാമെന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും വേണ്ട മോളെ, നിന്നെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയിക്കോളാം. അകത്തേക്ക് കയറി കയറി കഴിഞ്ഞാൽ ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും സംശയം തോന്നും, അതൊന്നും വേണ്ട എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഫോൺ എന്താ എടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാത്തതൊന്നും അമ്മ എന്നെ വിളിച്ചിട്ടില്ലായിരുന്നല്ലോ, ഞാൻ കരുതി അമ്മ എന്താ വിളിക്കാത്തത്, അമ്മയ്ക്ക് എന്നോട് ഇനി ഞാനിങ്ങോട്ട് വന്നതിന് ദേഷ്യമായോ എന്നൊക്കെ ചിന്തിച്ചു എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. ആ സമയത്ത് ഞാൻ ഒരുപാട് തവണ വിളിച്ചു, നീ കട്ടാക്കുകയാണല്ലോ ചെയ്തത് എന്നൊക്കെ പറയുന്ന സമയത്ത് കട്ടാക്കുകയാണ്, അത് ഞാൻ ഒരിക്കലും ചെയ്യില്ലല്ലോ, എന്നാൽ പിന്നെ ഇതിൽ ആരോ കളിക്കുന്നുണ്ട്, മനഃപൂർവ്വം ആരോ എൻ്റെ കോൾ കട്ട് ചെയ്യുകയാണ്, ഇനി അമ്മയാണോ എന്നറിയില്ല, കാരണം ഞാൻ എന്നെ ചീത്ത പറയാൻ വേണ്ടിയിട്ട് അമ്മ വിളിക്കുകയാണെന്ന് കരുതിയിട്ട് അമ്മ കട്ട് ചെയ്തതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് നയന. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ സംസാരം കേൾക്കാനായിട്ട് നന്ദുവും കനകയും അവിടെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഇവർ സ്നേഹ സംഭാഷണത്തിലാണ്. എന്നിട്ട് മോളെ കാണാണ്ടിരിക്കാൻ വയ്യ എന്നൊക്കെ രീതിയിൽ നമ്മുടെ ദേവയാനി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് കനക അവരുടെ അടുത്തോട്ട് വന്നിട്ട് അത്രയ്ക്കും മോളെ കാണാണ്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വന്നൂടെ എന്നൊക്കെ ചോദിച്ച് ദേവയാനിയുടെ മുന്നിലോട്ട് വരികയാണ്. ആ കാഴ്ച കണ്ടിട്ട് ദേവയാനി ആകെ ഷോക്കായി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നുള്ള അറിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം അവർ സംസാരിക്കുന്നത് കനക കേട്ട് കഴിഞ്ഞിരുന്നു. എന്നിട്ട് കനക പറയുന്നുണ്ട്, മതി ഇനി നിർത്തിക്കോ അമ്മായിയമ്മയുടെയും മരുമകളുടെയും നാടകം, ഞങ്ങളെല്ലാം കുറേ മുമ്പേ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. നിങ്ങളെ ഒന്ന് ഇട്ട് വട്ടം കറക്കാനാണ് ഞാൻ നയനയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതും. പിന്നെ നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ എൻ്റെ മകളോടുള്ള സ്നേഹം പറയുന്നത് എനിക്ക് കേൾക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നയനയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നുള്ള സത്യം കനക തുറന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനി കരയുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് എല്ലാ താനറിഞ്ഞ എല്ലാ സത്യങ്ങളും ഓരോന്നോരോന്നായി ദേവയാനി കനകയോട് തുറന്നു പറയുകയാണ്. ദേവയാനിയുടെ ആ ഒരു സ്നേഹവും മകളോടുള്ള കരുതലും ഒക്കെ കണ്ടിട്ട് കനക ദേവയാനിയെ വന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിക്കുന്നുണ്ട്, ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് കനക പറയുന്നുണ്ട്, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു ഏച്ചി ഞങ്ങൾ കാത്തിരുന്നത്. അമ്മായിയമ്മയും മരുമകളും ഒന്നാകുന്ന ആ ഒരു സന്തോഷ നിമിഷത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ടും നിങ്ങൾ ഞങ്ങളെ മറഞ്ഞു നിന്ന് പറ്റിക്കുകയാണ്. നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരെയും പറ്റിച്ച് അഭിനയിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു നീരസവും അസൂയയും തോന്നി. അത് പൊളിച്ചടക്കാനുള്ള ആ ഒരു ഇതും തോന്നിയത് കൊണ്ടാണ് ഞാനും നന്ദുവും ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയത് എന്നൊക്കെ പറയുകയാണ് കനക. അങ്ങനെ നന്ദുവും പറയുന്നുണ്ട്, അതെ അതെ അമ്മ, അതാണ് സത്യം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്.